ആ നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനൊരു പുതിയൊരു കാര്യം പറയാനായിട്ട് വന്നതാണ്. പുതിയ കാര്യമൊന്നുമല്ല, നമ്മുടെ എല്ലാ യൂട്യൂബേഴ്സും ഇപ്പോൾ ബൗൾ താമര വിരിയിക്കുമ്പോൾ ആ മോനുള്ള ഭാഗം എന്താണ് ഉരയ്ക്കാനാ പറയുക. പക്ഷേ ഇത് കണ്ടില്ലേ, എന്റെ ഉള്ള മോനുള്ള ഭാഗം ഉരച്ചിട്ട് വന്നിരിക്കണ എന്താണ് അതിന്റെ ബാക്കിൽ. ചില യൂട്യൂബേഴ്സ് പറയുക അതിന്റെ മോനില്ലാത്ത ഉള്ളിലേക്ക് ഇരിക്കണ ഭാഗം ഉരയ്ക്കാനാണ്, ആ ഭാഗത്തൂടെ ഇത് മുളച്ച് വന്നിരിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ മുളച്ച് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. ഇതുണ്ട, നമ്മളിവിടെ ഉരച്ചു കൊടുത്തു, പക്ഷെ അത് മുള വന്നിരിക്കണ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയാണ്. പക്ഷേ ഒരെണ്ണം ഇത് കണ്ട, നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, കാണുന്നുണ്ട് ഞാൻ വിചാരിക്കുന്നു. ഇതുണ്ട, ഇത് മുനുള്ള ഭാഗമല്ല, പക്ഷെ നമ്മൾ ഉരച്ചു കൊടുത്ത കൂടെ തന്നെ ഇപ്പം എല്ലാവരും പറയില്ലേ, ആ ഭാഗത്തൂടെ തന്നെയാണ് അതിന്റെ ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, thank you.